ആലിബാബയും 40 കള്ളന്മാരും ഭാഗം-4. അടുത്ത ദിവസം രാവിലെ കുറച്ചു പേർ വേഷം മാറി ഈ 2 പേർ വീതം പട്ടണത്തിലേക്ക് പോകണം എന്നാണ് ഒടുവിലവർ തീരുമാനിച്ചത്. രാത്രിയിൽ എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് അടയാളമിട്ട വീട് കൊള്ള ചെയ്ത് അതിൻ്റെ ഉടമസ്ഥനെ കൊല്ലുക, അതായിരുന്നു പദ്ധതി. അന്ന് കാലത്ത് മോർജാന വാതിൽ തുറന്നപ്പോൾ വാതിലിൽ ഒരു ഗുണന ചിഹ്നം കണ്ടു. അതുവരെ ഇല്ലായിരുന്ന ആ അടയാളം കണ്ടപ്പോൾ മോർജാനയ്ക്ക് ആശ്ചര്യം തോന്നി. ചതിപ്രയോഗത്തിന്റെ ആരംഭമായിരിക്കും ഇത് എന്നവൾക്ക് തോന്നി. തന്റെ യജമാനനാണ് ഈ ചതിയിൽ അകപ്പെടുക എന്നവൾക്ക് മനസ്സിലായി. അവൾ ഒട്ടും സമയം കളയാതെ അതേ അടയാളം ആ തെരുവിലുള്ള എല്ലാ വീടുകളുടെയും വാതിലുകളിലും വരച്ചു. ഈ വിവരം അവൾ ആരോടും പറഞ്ഞില്ല. സന്ധ്യയായപ്പോൾ കള്ളന്മാർ ഒരു ഇടത്താവളത്തിൽ ഒരുമിച്ച് കൂടി. വീട് കണ്ടുപിടിച്ച കള്ളന്റെ നേതൃത്വത്തിൽ അവർ കാസിമിന്റെ വീട് ലക്ഷ്യമിട്ട് നടന്നു. ഇത് തന്നെയാണ് വീട്, ഇതാ ഞാൻ വരച്ച അടയാളം, ഒരു വീടിന്റെ മുന്നിലെത്തിയ കള്ളൻ പറഞ്ഞു. അവർ ചുറ്റുപാടും വെറുതെ ഒന്ന് കണ്ണോടിച്ചു. അതാ അവിടെയും അത്തരത്തിലുള്ള അടയാളം. അടുത്ത വീട്ടിലും അതിനടുത്ത വീട്ടിലും ആ അടയാളം തന്നെ കാണുന്നുണ്ട്, ഒരാൾ പറഞ്ഞു. അപ്പോൾ ഏതാണ് ശരിയായ വീട്? എല്ലാ വാതിലുമേലും ഒരേ അടയാളം തന്നെ എങ്ങനെ വന്നു? ആരാണിതിൻ്റെ പിന്നിൽ? ആ ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ ആർക്കും കഴിഞ്ഞില്ല. കള്ളന്മാർ നിരാശരായി താവളത്തിലേക്ക് മടങ്ങി. തലവന്റെ പ്രഖ്യാപനമനുസരിച്ച് അടയാളമിട്ട കള്ളനെ കൊന്നുകളയുകയും ചെയ്തു. മറ്റൊരു കള്ളൻ ദൗത്യം ഏറ്റെടുത്തു. അയാൾ പിറ്റേന്ന് നാട്ടിലേക്ക് തിരിച്ചു. തെരുവിലെത്തിയ ഉടനെ അയാളും മുസ്തഫ എന്ന ചെരുപ്പ് കുത്തിയെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് സ്വർണ്ണ നാണയം കൊടുത്ത് അയാളെ വലയിലാക്കി. ഇപ്രാവശ്യവും മുസ്തഫ കണ്ണുകെട്ടി ശവം തുന്നിച്ചേർത്ത വീടിന്റെ മുന്നിലെത്തി. കള്ളന് അതിയായ സന്തോഷം തോന്നി. അവൻ ആ വീടിന്റെ വാതിക്കൽ ചുവന്ന ചോക്കുകൊണ്ട് ഒരടയാളം വരച്ചു. അതാരും കാണാത്ത വിധത്തിൽ വരയ്ക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചു. അതിനുശേഷം കള്ളൻ താവളത്തിലേക്ക് മടങ്ങി. കള്ളന്മാർ അടങ്ങിയിരിക്കില്ലെന്ന് മോർജാനയ്ക്ക് തീർച്ചയായിരുന്നു. അതുകൊണ്ടവൾ പിറ്റേന്ന് കാലത്ത് തന്നെ വാതിൽ തുറന്ന് നന്നായി പരിശോധിച്ചു. പെട്ടെന്ന് ആ ചുവപ്പടയാളം അവളുടെ കണ്ണിൽപ്പെട്ടു. തന്റെ യജമാനന്റെ ജീവൻ അപകടത്തിലാണെന്ന് അതോടെ അവൾക്ക് മനസ്സിലായി. ഒട്ടും താമസിക്കാതെ അത്തരത്തിലുള്ള ഒരടയാളം അവൾ എല്ലാ വീടുകളുടെ വാതിലിന്മേലും വരച്ചു വെച്ചു. അന്ന് രാത്രിയിലും കള്ളന്മാർ തെരുവിലെത്തി. പക്ഷേ അപ്പോഴും അവർക്ക് ശവം തുന്നിക്കൂട്ടിയ വീട് കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം എല്ലാ വാതിലുകളിലും ഒരേ അടയാളമാണ് അവർ കണ്ടത്. അന്നും അവർ നിരാശരായി തിരിച്ചുപോയി. കാട്ടിലെത്തിയ ഉടനെ തലവൻ ആ കള്ളനെയും വധിച്ചു. ഒടുവിൽ കൊള്ളത്തലവൻ തന്നെയാണ് അന്വേഷണത്തിന് പുറപ്പെട്ടത്. അയാൾ നേരെ മുസ്തഫയുടെ അടുത്ത് ചെന്ന് കുറേ സ്വർണ്ണ നാണയങ്ങൾ അയാൾക്ക് കൊടുത്തു. മുസ്തഫ സന്തോഷത്തോടെ വീട് കാണിച്ചു കൊടുക്കാൻ പുറപ്പെട്ടു. വീട് കണ്ടുവെങ്കിലും തലവൻ ആ വീടിന് ഒരടയാളവും വരച്ചില്ല. അത് നല്ലവണ്ണം നോക്കി മനസ്സിലാക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതിനുശേഷം അയാൾ താവളത്തിലേക്ക് തിരിച്ചുപോയി.
കാട്ടിലെത്തിയ അയാൾ പുതിയൊരു പദ്ധതി ആസൂത്രണം ചെയ്തു. ഞാനൊരു എണ്ണക്കച്ചവടക്കാരനായി 38 ഭരണികളുമായി ആ വീട്ടിൽ പോകും. അതിനായി നിങ്ങൾ 38 തോൽഭരണികൾ കൊണ്ടുവരണം. 38 കഴുതകളെയും വേണം. നിങ്ങൾ ഓരോ ഭരണിയിലും ആയുധധാരികളായി കയറിയിരിക്കണം. അതിനാണ് 37 ഭരണികൾ. വായു കടക്കാനായി ഭരണിയുടെ അടപ്പിൽ ചെറിയ സുഷിരങ്ങൾ ഇടാം. ബാക്കിയുള്ള ഒരു ഭരണിയിൽ എണ്ണ നിറയ്ക്കണം. 37 ഭരണിയുടെ പുറത്തും അതിൽ എണ്ണയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ കുറച്ച് എണ്ണ പുരട്ടിയാൽ മതിയാവും. സമയമാവുമ്പോൾ നിങ്ങൾ പുറത്തു വരാനായി ഞാനൊരു അടയാളം നൽകും. അതുവരെ നിങ്ങൾ ആ ഭരണിയിൽ ഒളിച്ചിരിക്കണം. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയ ശേഷം പിറ്റേന്ന് തന്നെ അവർ യാത്ര പുറപ്പെട്ടു. ഓരോ കഴുതയുടെ പുറത്തും ഓരോ ഭരണികൾ വീതം വച്ചു കെട്ടിക്കൊണ്ടായിരുന്നു യാത്ര. സന്ധ്യയായപ്പോൾ തലവൻ പട്ടണത്തിലെത്തി. നേരെ ആലിബാബയുടെ വീട്ടിലേക്കാണ് അയാൾ ചെന്നത്. അയാൾ വാതിലിൽ മുട്ടി. വാതിൽ തുറന്നപ്പോൾ അയാൾ ഇപ്രകാരം പറഞ്ഞു: ഞാനൊരു എണ്ണക്കച്ചവടക്കാരനാണ്. രാത്രി വളരെ വൈകിയതുകൊണ്ട് ഇന്ന് തന്നെ അടുത്ത പട്ടണത്തിൽ കൊണ്ടുപോയി എണ്ണ വിൽക്കാൻ കഴിയില്ല. അവിടെ എനിക്ക് പരിചയക്കാരോ കൂട്ടുകാരോ ഒന്നുമില്ല. അതുകൊണ്ട് നാളെ കാലത്ത് മാത്രമേ അവിടേക്ക് പോകാൻ കഴിയൂ. നിങ്ങൾക്ക് വിഷമമില്ലെങ്കിൽ ഞാൻ ഇന്ന് രാത്രിയിൽ ഇവിടെ കഴിയാമെന്ന് കരുതുന്നു. എൻ്റെ എണ്ണഭരണികൾ സൂക്ഷിക്കാനുള്ള ഇടവും കൂടി കിട്ടിയാൽ നന്ന്. നാളെ കാലത്ത് തന്നെ ഞാൻ അതും കൊണ്ട് പോയിക്കോളാം. താങ്കൾക്ക് സ്വന്തം വീട് പോലെ ഇവിടെ കഴിയാം, ആലിബാബ അയാളോട് വളരെ വിനയത്തോടെ പറഞ്ഞു. കൊള്ളത്തലവൻ ഭരണികൾ വരാന്തയിൽ ഇറക്കി വച്ചതിനു ശേഷം കഴുതകളെ തൊടിയിലേക്ക് മാറ്റി. കഴുതകൾക്ക് തീറ്റ കൊടുക്കാനും കച്ചവടക്കാരന് താമസിക്കാൻ ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ആലിബാബ വേലക്കാരോട് പറഞ്ഞു. കൊള്ളത്തലവൻ വേഷം മാറിയതുകൊണ്ട് ആലിബാബയ്ക്ക് അയാളെ മനസ്സിലായുമില്ല. അത്താഴം വിളമ്പിയിട്ട് മോർജിയാന വിളിച്ചപ്പോൾ ആലിബാബ കള്ളനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അത്താഴത്തിന് ശേഷം വളരെ നേരം അവർ പലതും സംസാരിച്ചിരുന്നു. എന്നിട്ടും ആലിബാബയ്ക്ക് കള്ളനെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. തുടർന്ന് ആലിബാബ കൊള്ളത്തലവന് ഉറങ്ങാനുള്ള മുറി കാണിച്ചു കൊടുത്തു. ഉറങ്ങുന്നതിന് മുമ്പ് ആലിബാബ മോർജാനെ വിളിച്ചു. നാളെ പ്രാതലിന് ഈ വിരുന്നുകാരൻ കൂടി ഉണ്ടാകും. അതിനാൽ വളരെ നല്ല ഭക്ഷണം വേണം ഉണ്ടാക്കാൻ. അയാൾ ഉറങ്ങാനായി കിടപ്പറയിലേക്ക് പോയി. കുറെ കഴിഞ്ഞപ്പോൾ കച്ചവടക്കാരൻ തൻ്റെ കഴുതകളെ നോക്കാൻ എന്ന ഭാവത്തിൽ പുറത്തേക്ക് വന്നു. അയാൾ ഓരോ ഭരണിയുടെയും അടുത്ത് വന്ന് ഇപ്രകാരം മന്ത്രിച്ചു: സമയമായാൽ ഞാൻ ജനലിൽ കൂടി ഒരു കല്ലെടുത്തെറിയും. അപ്പോൾ കത്തി കൊണ്ട് ഭരണിയുടെ മൂടി തുറന്ന് പുറത്തു വരണം. 37 ഭരണികളുടെയും അടുത്ത് ചെന്ന് ഇപ്രകാരം പറഞ്ഞ ശേഷം അയാൾ കിടപ്പുമുറിയിലേക്ക് പോയി. തലവൻ അടയാളം നൽകുന്ന ശബ്ദത്തിനായി കാത്ത് കള്ളന്മാർ ഭരണിക്കുള്ളിൽ കൂനിക്കൂടിയിരുന്നു. കുറേയേറെ നേരം കഴിഞ്ഞു. അപ്പോഴും മോർജിയാന അടുക്കളയിൽ അതിഥിക്കായി പ്രഭാത ഭക്ഷണം തയ്യാറാക്കുകയായിരുന്നു.
എണ്ണക്കുപ്പിയെടുത്ത് പാത്രത്തിലേക്ക് ഒഴിക്കാൻ നോക്കുമ്പോഴാണ് അവൾ ഒരു തുള്ളി എണ്ണ പോലുമില്ലെന്ന് അറിഞ്ഞത്. എണ്ണയില്ലാതെ എങ്ങനെ കറി തയ്യാറാക്കും? ഈ രാത്രി എവിടെ നിന്ന് എണ്ണ കിട്ടാനാണ്? പെട്ടെന്നാണ് വരാന്തയിലിരിക്കുന്ന എണ്ണ ഭരണികളെപ്പറ്റി അവൾ ഓർത്തത്. അവൾ ഭരണി തുറന്ന് എണ്ണ എടുക്കാൻ തീരുമാനിച്ചു. അവൾ അവിടെ എത്തുന്ന കാലോച്ച കേട്ടപ്പോൾ ഭരണിയിൽ നിന്ന് ഒരു ശബ്ദം പുറത്തു വന്നു. സമയമായോ? മോർജിയാന വല്ലാതെ പേടിച്ചു പോയി. ഇതെന്താണ് എണ്ണ ഭരണിയിൽ നിന്ന് മനുഷ്യ ശബ്ദം കേൾക്കുന്നത്? ഇതിലെന്തോ ചതിയുണ്ടെന്ന് അവൾക്ക് തീർച്ചയായി. അതുകൊണ്ട് ഒട്ടും മടിക്കാതെ മോർജിയാന പറഞ്ഞു, ഇല്ല, ഇപ്പോഴാകും. അവൾ അടുത്ത ഭരണിയുടെ അടുത്തേക്കും ചെന്നു. അവിടെയും ഇത് തന്നെയായിരുന്നു അനുഭവം. അവൾ ഇത്തരത്തിലുള്ള 37 ഭരണികളുടെയും അടുത്തേക്ക് ചെന്നു. എല്ലാ ഭരണികളിൽ നിന്നും ഇതേ ചോദ്യം ഉയർന്നു. അവൾ 38-ാമത്തെ ഭരണി തുറന്നു. അതിൽ നിറയെ എണ്ണയായിരുന്നു. അപ്പോൾ അവൾക്കൊരു കാര്യം മനസ്സിലായി. തൻ്റെ യജമാനനെ കൊല്ലാൻ എത്തിയതാണ് ഈ കൊള്ളക്കാർ. അവരെ ഒരു പാഠം പഠിപ്പിക്കണം, മോർജിയാന തീരുമാനിച്ചു. മോർജിയാന ആ ഭരണിയിലെ എണ്ണയെടുത്ത് നല്ലവണ്ണം തിളപ്പിച്ചു. എന്നിട്ട് ഓരോ ഭരണിയുടെ മൂടി തുറന്ന് അതിലേക്ക് തിളച്ച എണ്ണ ഒഴിച്ചു. കള്ളന്മാർ അതിലിരുന്ന് വെന്തു മരിച്ചു. കൊള്ളത്തലവൻ ഇതൊന്നും അറിയാതെ എല്ലാവരും ഉറങ്ങുന്നതും കാത്തിരുന്നു. മോർജിയാന യാതൊന്നും സംഭവിക്കാത്ത മട്ടിൽ അടുക്കളയിലേക്ക് പോയി. പണിയെല്ലാം വേഗത്തിൽ തീർത്തു. എന്നിട്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്നറിയാൻ വിളക്കണച്ച് അടുക്കളയിലെ ജനലിനടുത്ത് ഒളിച്ചിരുന്നു. നേരം പാതിര കഴിഞ്ഞു. വിളക്കെല്ലാം അണഞ്ഞതോടെ വീട്ടിലുള്ളവരെല്ലാം ഉറക്കമായെന്നും തൻ്റെ പദ്ധതി തുടങ്ങാനുള്ള സമയമായെന്നും കൊള്ളത്തലവന് തോന്നി. അയാൾ പതുക്കെ എഴുന്നേറ്റ് ജനൽ തുറന്നു. എങ്ങും ശബ്ദമില്ല, വെളിച്ചവുമില്ല. തലവൻ ഒരു കല്ലെടുത്ത് ഭരണിയുടെ അടുത്തേക്ക് എറിഞ്ഞു. ഒരനക്കവും ഇല്ല. അയാൾ കല്ലെടുത്ത് രണ്ടാമതും മൂന്നാമതും എറിഞ്ഞു. ആരും പുറത്തേക്ക് വന്നില്ല. ഒടുവിൽ തലവൻ പുറത്ത് വരാന്തയിലേക്ക് വന്നു. ഉറങ്ങുകയാണോ? വേഗം എഴുന്നേൽക്കൂ. അയാൾ ഒരു ഭരണിയുടെ അടുത്ത് വന്ന് പതുക്കെ ചോദിച്ചു. ഒരു മറുപടിയും ഉണ്ടായില്ല. അയാൾ ഭരണിയുടെ മൂടി തുറന്നു നോക്കി. മാംസം എണ്ണയിൽ കരിഞ്ഞ മണമാണ് അപ്പോൾ അയാളുടെ മൂക്കിലേക്ക് തുളച്ചു കയറിയത്. അയാൾ അതിലേക്ക് സൂക്ഷിച്ചു നോക്കി. തൻ്റെ അനുചരൻ അതിനുള്ളിൽ മരിച്ചിരിക്കുന്നതാണ് അയാൾ കണ്ടത്. പരിഭ്രമിച്ചു പോയ അയാൾ അടുത്ത ഭരണി തുറന്നു. അവിടെയും ആദ്യത്തെ ഭരണിയുടെ അവസ്ഥ തന്നെ. അങ്ങനെ അയാൾ 37 ഭരണിയും തുറന്നു. എല്ലാത്തിലും അയാളുടെ അനുചരന്മാർ വെന്തു മരിച്ച നിലയിൽ തന്നെ ഇരിക്കുന്നു. എതിരാളി അതിശക്തനാണെന്ന് അയാൾക്ക് ബോധ്യമായി. ഇനി പ്രതികാരം ചെയ്യാൻ ഇവിടെ തങ്ങുന്നത് തൻ്റെ ജീവന് അപകടം വരുത്തുക തന്നെ ചെയ്യും. ഇത്രയും നാൾ തന്നോടുകൂടെ നിന്നവർ ഒരുമിച്ച് അകാല മൃത്യുവിന് ഇരയായി എന്നത് അയാളെ ഏറെ ഭയപ്പെടുത്തി. അതോടെ അയാൾ ജീവനും കൊണ്ട് ഓടി. ഈ സംഭവങ്ങളൊക്കെ മോർജിയാന ഒളിച്ചു നിന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നേരം വെളുത്തു. ആലിബാബ പതിവ് പോലെ ഉണർന്ന് ദിനകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് പ്രാതലിന് വന്നിരുന്നു.
തന്റെ അതിഥിയെ കൂടി വിളിക്കാൻ അയാൾ ജോലിക്കാരനോട് പറഞ്ഞു. അതിഥി സ്ഥലം വിട്ടെന്ന് കേട്ടപ്പോൾ ആലിബാബ ആശ്ചര്യപ്പെട്ടു. അപ്പോൾ മോർജാന ആലിബാബയെ വരാന്തയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ ചെന്ന് അവൾ ഒരു ഭരണി തുറന്നു കാണിച്ചു. അതിനകത്തിരുന്ന ആയുധധാരിയെ കണ്ട് ആലിബാബ ഭയന്നു പോയി. പേടിക്കണ്ട, അയാൾ മരിച്ചു കഴിഞ്ഞു, അയാൾ ഒന്നും ചെയ്യില്ല, മോർജാന പറഞ്ഞു. പിന്നീട് അവൾ അടുത്തുള്ള ഭരണികളെല്ലാം തുറന്നു കാണിച്ചു. അതിലെല്ലാം വെന്ത് മരിച്ചിരിക്കുന്ന ആയുധധാരികളെ കണ്ടപ്പോൾ ആലിബാബയ്ക്ക് സമാധാനമായി. അവസാനം എണ്ണയുള്ള ഭരണിയും തുറന്നു. അതിനിടയിൽ വളരെ കുറച്ച് എണ്ണ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ നടന്ന കാര്യങ്ങളെല്ലാം ആലിബാബയോട് പറഞ്ഞു. ഇവർ എല്ലാവരും ഗുഹയിലെ കള്ളന്മാരാണ്. ഗുഹയുടെ രഹസ്യങ്ങൾ അറിഞ്ഞ എന്നെ കൊല്ലാനാണ് ഇവർ പരിപാടിയിട്ടത്. ഭാഗ്യത്തിന് അതിൽ 37 പേർ കൊല്ലപ്പെട്ടു. ഇനി തലവനുൾപ്പെടെ 3 പേരുണ്ട്. അവർ ഇനിയും നമ്മെ ഉപദ്രവിക്കാൻ ശ്രമിച്ചേക്കാം. അതുകൊണ്ട് നാം കരുതലോടെ ഇരിക്കണം, ആലിബാബ പറഞ്ഞു. തലവനെ കൂടാതെയുള്ള മറ്റു 2 പേർ വധിക്കപ്പെട്ട കഥ അയാൾ അറിഞ്ഞിരുന്നില്ലല്ലോ. എൻ്റെ ജീവൻ നിനക്ക് കടപ്പെട്ടിരിക്കുന്നു. അതിനെന്ത് പ്രതിഫലം തന്നാലും മതിയാവില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ നിന്നെ സ്വതന്ത്രയാക്കുന്നു. ഇനിമേൽ നീ അടിമയല്ല. കള്ളന്മാർ ഇനിയും വന്നേക്കും. അതിനാൽ നിന്റെ സഹായം എനിക്ക് ഇനിയും വേണ്ടിവരും. അതുകൊണ്ട് നീ ഈ ഭവനത്തിൽ ഒരാളായി ഇവിടെ കഴിയുക, ആലിബാബ മോർജിയാനയോട് പറഞ്ഞു. യജമാനു വേണ്ടി എന്ത് ചെയ്യാനും മോർജിയാന തയ്യാറായിരുന്നു. പിന്നീട് ആലിബാബയും ജോലിക്കാരും കൂടി അവരുടെ സ്ഥലത്ത് വലിയൊരു കുഴി കുഴിച്ചു. ഭരണികളെല്ലാം അതിലിട്ട് മൂടി. ആ വീടിനും പറമ്പിനും ചുറ്റും വലിയൊരു മതിലുണ്ടായിരുന്നതുകൊണ്ട് പുറമേയുള്ള നാട്ടുകാർ ആരും തന്നെ ഇതൊന്നും കണ്ടില്ല. വേലക്കാരാകട്ടെ വളരെ വിശ്വസ്തരായിരുന്നതിനാൽ അവർ ആരോടും ഒന്നും പറഞ്ഞുമില്ല. പിറ്റേന്ന് കള്ളന്മാരുടെ കഴുതകളെ ആലിബാബയുടെ ജോലിക്കാർ പട്ടണത്തിൽ കൊണ്ടുപോയി വിൽക്കുകയും ചെയ്തു.